Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ നല്ല രീതിക്ക് ആഘോഷിച്ചോ? എല്ലാവരും കുഞ്ഞുമക്കളെയൊക്കെ radha യും Krishna നും ഒക്കെ ആയിട്ട് ഒരുക്കി ശോഭയാത്രയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നോ? അപ്പം ഞാനും എൻ്റെ ചക്കിപ്പെണ്ണും എന്തായാലും ശോഭയാത്രയ്ക്ക് പോയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ radha യായിട്ട് ഒരുക്കിക്കൊണ്ടായിരുന്നേ പോയത്. അപ്പം ഞാൻ radha യായിട്ട് ഒരുക്കിയത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഞാനൊരു പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇടിയിപ്പിച്ചു. എന്നിട്ട് ഞാൻ പിരികമൊക്കെ നല്ല രീതിക്കൊന്ന് എഴുതി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിനുശേഷം ഞാൻ കണ്ണിൻ്റെ അകത്ത് താഴെയും മുകൾ ഭാഗത്തും എഴുതി കൊടുക്കുന്നുണ്ട്. എന്നും ഞാൻ കണ്ണെഴുതിപ്പിക്കുമ്പോൾ കണ്ണിന് താഴെയും മുകൾ ഭാഗത്തും അകം ഭാഗം രണ്ട് മുകളിലും താഴെ എഴുതാറുണ്ട്. പക്ഷെ ഞാൻ സാധാരണ കൺമഷി വെച്ചിട്ട് കൈ കൊണ്ടാണ് എഴുതി കൊടുക്കാറ്. ഇന്നിപ്പം ഞാനിത് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. പക്ഷേ ചെറുതായിട്ടൊന്ന് കണ്ണൊക്കെ നിറഞ്ഞു വന്ന് ആദ്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കണ്ണിൻ്റെ മുകൾ ഭാഗം വാലിട്ട് കണ്ണെഴുതി കൊടുക്കുകയാണ്. അത് ഐലൈനർ പെൻ വെച്ചിട്ടാണ് ഞാൻ എഴുതി കൊടുക്കുന്നത്. അപ്പം നല്ല രീതിക്ക് വാലൊക്കെ ഇട്ട് നല്ല ഷേപ്പിൽ കണ്ണ് ഒന്ന് പുറം ഭാഗം ഒന്ന് എഴുതി കൊടുത്തു. പിന്നെ നമുക്ക് പൊട്ട് തൊട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഒരു റെഡ് കളറിൽ പൊട്ട് തൊട്ടിട്ട് അതിൻ്റെ താഴെ വൈറ്റ് കളർ വെച്ചിട്ട് ഒരു 2 3 3 4 ഡോട്ട്സ്, നമ്മളൊരു ഹാഫ് സർക്കിൾ പോലെ, നമ്മൾ ആ തൊട്ട പൊട്ടിൻ്റെ താഴ്ഭാഗത്ത് ഹാഫ് സർക്കിൾ പോലെ ഒരു വൈറ്റ് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ വൈറ്റ് പൊട്ട് വെച്ചിട്ട് തന്നെ പുരികത്തിൻ്റെ രണ്ട് പുരികത്തിൻ്റെ മുകളിൽ വൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് വൈറ്റും റെഡും കൂടെ പുരികത്തിൻ്റെ മുകളിൽ radha യാക്കുമ്പോൾ ഒക്കെ തൊട്ട് കൊടുക്കില്ലേ, അപ്പോൾ അതുപോലെ തൊടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഞാൻ വൈറ്റ് തൊട്ട് തൊട്ട് കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് റെഡ് വെച്ചിട്ടാണ് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു മാലയാണ് ഇടിയിപ്പിക്കുന്നത്. ഇത് കുറേ നാൾ മുമ്പ് വാങ്ങിച്ചാണ് കേട്ടോ, ഒരു ഓണം ഷൂട്ടിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് ഇതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ആ ഒരു മാല ഇടിപ്പിച്ചത്. പിന്നെ ഈ ഒരു മുത്തുമാലയും കൂടി ഞാൻ അതിൻ്റെ കൂടെ ഇടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് ചീകി കൊടുത്തു. പിന്നെ അടുത്തത് ജിമിക്കി ഇടിയിപ്പിക്കുകയാണ്. അപ്പം എൻ്റെ കയ്യിൽ ഒരു പേളിൻ്റെ ജിമിക്കി ഉണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെയിറ്റ് ഉള്ളൊരു ജിമിക്കിയാണ്. അപ്പം ചക്കിക്ക് ചെറിയൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു ഇട്ടപ്പം. പിന്നെ കുഴപ്പമില്ലായിരുന്നു, ഇട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു മുടി എന്നാൽ കെട്ടി വെച്ചാലോ എന്ന്, കാരണം അഴിച്ചിട്ടിട്ട് എനിക്കൊരു ഭംഗി തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ കുഴപ്പമില്ല, നമുക്ക് ഷോൾ വെച്ച് നോക്കാം, അപ്പം അറിയാമെന്ന് വിചാരിച്ചു. ഞാൻ ഷോളൊക്കെ ഒന്ന് വച്ച് നോക്കി. അപ്പോൾ ഷോളിൻ്റെ സെൻറ്റർ ഭാഗം തലയിൽ വരുത്തിയിട്ട് രണ്ടറ്റവും ഫ്രണ്ടിലേക്ക് കുത്താൻ വേണ്ടിയിട്ട് ആ ഒരു രീതിക്കാണ് ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ ഷോൾ തലയിൽ വെച്ച് നോക്കി. പിന്നെ ഞാൻ ഓർത്ത് എനിക്ക് ഈ ബ്ലൗസ് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാനപ്പോൾ ആ പട്ടാടയും ബ്ലൗസും അങ്ങ് മാറ്റി വേറൊരെണ്ണം ഇടിയിപ്പിച്ചു. പിന്നെ എനിക്ക് തോന്നി ആ മാലയും അത്ര നല്ലതല്ലെന്ന് തോന്നി കേട്ടോ. അപ്പം ഞാൻ ആ വൈറ്റ് മുത്തുള്ള മാല അതും കൂടെ ഞാനങ്ങ് ഊരി മാറ്റുന്നുണ്ട്. ആ മറ്റേ ആദ്യം ഇട്ട ആ മാല മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അതൊരു പാലക്കാട് പോലത്തെ മാലയാണ് കേട്ടോ. പിന്നെ മുടി ഞാൻ വകച്ചിലൊക്കെ മാറ്റി വെച്ച് നേരെ പുറകോട്ട് ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ ചീകിയിട്ടു.
അത് കഴിഞ്ഞേച്ച് ഞാൻ വിചാരിച്ചെന്നാൽ നെറ്റിച്ചുട്ടി വെക്കാമെന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ നെറ്റിച്ചുട്ടി ഇല്ലായിരുന്നതുകൊണ്ട് എൻ്റെ തലയിൽ കുത്തുന്ന ഒരു ക്ലിപ്പാണ്. ആ ക്ലിപ്പ് ഞാനൊരു ചരടയിൽ കോർത്തിട്ട് അത് നെറ്റിച്ചുട്ടിയാക്കി വെച്ചിട്ട് അത് ആ ചരട് ഞാൻ തലയിലേക്ക് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുമായിരുന്നേ. എന്നിട്ട് ഷോൾ വെച്ച് കൊടുത്തു. ഷോളിൻ്റെ സെൻറ്റർ ഭാഗം എടുത്ത് തലയിൽ വെച്ചിട്ട് ആ ക്ലിപ്പ് നമ്മുടെ ആ നെറ്റിച്ചുട്ടിയുടെ ചരട് കൂട്ടിയിട്ട് ഞാനൊന്ന് പിൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് രണ്ട് സൈഡിലും ക്ലിപ്പ് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ചക്കി ക്ലിപ്പ് കൊണ്ട് ഒരു മാലയുടെ ചരടായിരുന്നു ഞാൻ ആ നെറ്റിച്ചുട്ടിക്ക് എടുത്ത്. അതിൻ്റെ ലോക്കറ്റ് വെച്ചിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആ ഷോളെല്ലാം നല്ല രീതിക്ക് കുത്തി കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗം രണ്ട് കൈയുടെ അടിയിൽ കൂടെ ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് ചെറുതായിട്ട് ഒത്തിരി അറ്റം വരെ നിൽക്കും. ജസ്റ്റ് അറ്റം എടുത്ത് നമ്മൾ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് നിലം മുട്ടി നിൽക്കുന്നതുകൊണ്ട് ഞാൻ ആ രണ്ടറ്റം ഒന്ന് ഞൊറിഞ്ഞു കൊടുത്തു. ഞൊറിഞ്ഞു കൊടുത്തിട്ട് ഞാനത് ഫ്രണ്ടിൽ ബ്ലൗസിൽ കൂട്ടിയിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുവാണേ. അപ്പം അകത്തുനിന്ന് വേണം പിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി, കാരണം പുറത്തേക്ക് പിൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അകത്തുനിന്ന് പിൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു കുറവ് മുഖത്ത് തോന്നി കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പൊട്ട് തൊട്ട് ആ വൈറ്റ് കളർ എടുത്തിട്ട് ഇങ്ങനെ താടിയുടെ അവിടെ ഒരു 3 ഡോട്ട്സ് പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് എന്തോ ഒരു പൂർണ്ണതയിലെത്താത്ത പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ അങ്ങനെയും കൂടെ ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കത് ഇഷ്ടമായോ എന്നുള്ളത് പറയണേ. പിന്നെ വളയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഗ്രീനും റെഡും കൂടെ മിക്സ് ചെയ്തിട്ട് ആണ് വളയിട്ട് കൊടുക്കുന്നത്. 12 എണ്ണം വീതം രണ്ട് കയ്യിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. വളയിടുന്നത് ചക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചക്കി ദേ ഇങ്ങനെ കുലുക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ radha യുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നിങ്ങൾ എന്തായാലും ഇഷ്ടമായോ എന്നുള്ളത് പറയണം കേട്ടോ. എൻ്റെ ചക്കിപ്പെണ്ണ് radha യായിട്ട് ഒരുങ്ങിയത് ഇഷ്ടമായോ എന്ന്, എന്തെങ്കിലും കുറവുണ്ടോ, അതോ ആദ്യത്തെ ബ്ലൗസായിരുന്നോ നല്ലതെന്നൊക്കെ ഉള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാനൊരു കുടം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കളർ പെയിൻ്റൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കയ്യിലെടുത്ത് കൊടുത്തു. ഇനി ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഇഷ്ടമായോ എന്നുള്ളത് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും കുഞ്ഞുമക്കളെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ tata, bye bye, see you.